നമസ്കാരം. കേരളത്തിൽ ലോട്ടറി എടുക്കാത്തവരും ലോട്ടറി വിൽക്കുന്നവരെ കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാകില്ല. ഒരു ലക്ഷത്തിലേറെ ആളുകളുടെ ഉപജീവന മാർഗമാണ് ഈ ചെറിയ ഭാഗ്യക്കടലാസ്. ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ള അനേകം പേർക്ക് ജീവിതം നൽകുന്ന ഒരു മേഖല. പ്രതിവർഷം പതിനയ്യായിരം കോടിയുടെ വരുമാനം സംസ്ഥാന സർക്കാരിന് നേടിക്കൊടുക്കുന്ന ഒരു വരുമാന സ്രോതസ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള ലോട്ടറി മേഖല ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ജി എസ് ടി കൗൺസിൽ എടുത്ത ഒരു നിർണായക തീരുമാനം കേരളത്തിന്റെ ലോട്ടറി വ്യവസായത്തെയും അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകളെയും ഒരുപോലെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ പ്രതിസന്ധി, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ, നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. സംസ്ഥാന ലോട്ടറി മേഖല ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ജി എസ് ടി കൗൺസിലിന്റെ പുതിയ നികുതി വർധനവാണ്. ലോട്ടറിയുടെ ജി എസ് ടി നികുതി നിലവിലുണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി വർദ്ധിപ്പിക്കാൻ ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചു. ഈ തീരുമാനം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. ഇതാണ് കേരള ലോട്ടറി മേഖലയിലെ പ്രതിസന്ധിയുടെ പ്രധാന കാരണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രാജ്യത്ത് പേപ്പർ ലോട്ടറി വിൽപ്പന നടത്തുന്നത് കേരളം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ നികുതി വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കേരള ലോട്ടറിയെയാണ്. ഈ തീരുമാനം കേരള ലോട്ടറി മേഖലയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ആദ്യത്തേത് ടിക്കറ്റ് വിലയിൽ ഉണ്ടാകാൻ പോകുന്ന വർധനവാണ്. ഇപ്പോൾ ലോട്ടറി ടിക്കറ്റിന്റെ വില നാൽപ്പത് രൂപയിൽ നിന്ന് അൻപതാക്കി ഉയർത്തിയിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രതിഫലനം വിൽപ്പനയിൽ ഇതിനകം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തൊഴിലാളികൾ പറയുന്നത് മുൻപ് വിറ്റഴിച്ചിരുന്ന ടിക്കറ്റുകളുടെ പകുതി മാത്രമാണ് ഇപ്പോൾ വിൽക്കാൻ കഴിയുന്നതെന്നാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും ടിക്കറ്റ് വില ഉയർത്തേണ്ടി വന്നാൽ അത് വിൽപ്പനയെ സാരമായി ബാധിക്കും. ടിക്കറ്റ് വില അൻപതിൽ നിന്ന് അറുപതോ അതിലധികമോ ആയി വർദ്ധിച്ചേക്കാം. ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ പ്രതിസന്ധിയിൽ ഏറ്റവും കൂടുതൽ ദുരിതത്തിലാകാൻ പോകുന്നത്. ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ള ഒരു ലക്ഷത്തിലധികം ആളുകളുടെ ഉപജീവനമാണ് ലോട്ടറി വിൽപ്പന. പലപ്പോഴും സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ ലോട്ടറി വിൽപ്പനയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. വരുമാനം കുറയുമ്പോൾ ഇവരുടെ ജീവിതം വഴിമുട്ടും. നികുതി വർദ്ധിച്ചതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ലോട്ടറി ഏജന്റുമാരും തൊഴിലാളികളും സമരത്തിലേക്ക് നീങ്ങുകയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് രാജ്ഭവനിലേക്ക് ഒരു വലിയ മാർച്ച് നടത്താൻ സംയുക്ത സമരസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം ജില്ലാ തലങ്ങളിലും പാർലമെന്റിലേക്കും സമരം വ്യാപിപ്പിക്കാൻ ഇവർ പദ്ധതിയിടുന്നു. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ലോട്ടറി തൊഴിലാളികൾക്കൊപ്പമാണെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുണ്ട്. ജി എസ് ടി നികുതിയുടെ പകുതി കേന്ദ്ര സർക്കാരിനും ബാക്കി പകുതി സംസ്ഥാന സർക്കാരിനുമാണ് ലഭിക്കുക. എന്നാൽ ടിക്കറ്റ് വിൽപ്പന ഇടിയുന്നതോടെ സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിലും വൻ കുറവുണ്ടാകും. പ്രതിവർഷം പതിനയ്യായിരം കോടി രൂപ വരുമാനം ലഭിക്കുന്ന ഒരു മേഖലയാണിത്. ഇതിൽ നിന്ന് ഏകദേശം മൂവായിരം കോടി രൂപയാണ് സർക്കാരിന് ലാഭമായിട്ട് ലഭിക്കുന്നത്. ഈ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നത് ഓണം ബമ്പർ ടിക്കറ്റുകളുടെ വിൽപ്പന നടക്കുന്ന സമയത്താണ്. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനം ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളുള്ള ഓണം ബമ്പറിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇതിനകം മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പുതിയ നികുതി പരിഷ്കരണം പ്രാബല്യത്തിൽ വരും. ഓണം ബമ്പർ നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ്. ഈ സാഹചര്യത്തിൽ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്ന ഓണം ബമ്പർ ടിക്കറ്റുകൾക്ക് പുതിയ നികുതി എങ്ങനെ നടപ്പാക്കുമെന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഈ വിഷയത്തിൽ കേന്ദ്രത്തോട് സാവകാശം ചോദിച്ചെങ്കിലും അനുകൂലമായ മറുപടി ലഭിച്ചിട്ടില്ലെന്ന് ധനമന്ത്രി പറയുന്നു. പുതിയ നികുതി നിരക്ക് ഓണം ബമ്പർ ടിക്കറ്റുകൾക്ക് ബാധകമായാൽ ടിക്കറ്റുകൾക്ക് വില കൂട്ടേണ്ടി വരും. ഇത് ജനങ്ങളെയും തൊഴിലാളികളെയും ഒരുപോലെ ആശങ്കയിലാക്കും. ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റുമാർക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാരിലും ലോട്ടറി തൊഴിലാളി സംഘടനകളും ഈ പ്രതിസന്ധി മറികടക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. വിവിധ ട്രേഡ് യൂണിയനുകൾ ചേർന്ന് സംയുക്ത സമരസമിതി രൂപീകരിച്ചിട്ടുണ്ട്. അവർക്ക് സർക്കാരിന്റെ പിന്തുണയുമുണ്ട്. ഈ വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും നികുതി വർധനവ് പിൻവലിക്കാനും അവർ ശ്രമം നടത്തുന്നുണ്ട്. ലോട്ടറി ടിക്കറ്റുകളുടെ വിൽപ്പനയിൽ വൻ ഇടിവുണ്ടാകുന്നത് തൊഴിലാളികളുടെ ഉപജീവനത്തെ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തെയും ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു അടിയന്തര പരിഹാരം അനിവാര്യമാണ്. ടിക്കറ്റ് വില വർദ്ധിക്കാതെ മുന്നോട്ട് പോകാൻ സർക്കാരിന് കഴിയുമോ എന്നത് കണ്ടറിയേണ്ടി വരും. സമരം ശക്തമായാൽ ലോട്ടറി നറുക്കെടുപ്പുകൾ പോലും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ജി എസ് ടി നികുതി വർധനവ് കേരള ലോട്ടറി മേഖലയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധിക്ക് സർക്കാർ എങ്ങനെയാണ് പരിഹാരം കാണാൻ പോകുന്നത്? തൊഴിലാളികളുടെയും സാധാരണ ജനങ്ങളുടെയും പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമോ? വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.